കാര്യസാധ്യത്തിനായി ക്ഷേത്രങ്ങളിൽ നമ്മൾ പല വഴിപാടുകളും നടത്താറുണ്ട്. അതിലേറ്റവും വിശിഷ്ടമായ ഒരു ആചാരമാണ് ശയനപ്രദക്ഷിണം. പലപ്പോഴും പ്രാർത്ഥനകളിൽ മനസ്സ് പൂർണ്ണമായി മുഴുകുമ്പോഴും ശാരീരികമായ അർപ്പണം ഉണ്ടാകാറില്ല. എന്നാൽ മനസ്സും ശരീരവും ഒരുപോലെ പൂർണ്ണമായി അർപ്പിക്കപ്പെടുന്ന ഒരു ആരാധനയാണ് ശയനപ്രദക്ഷിണം. കണ്ണു മൂടിക്കെട്ടി ജലാശയത്തിൽ നടത്തുന്ന ശയനപ്രദക്ഷിണം കൊട്ടിയൂരിന്റെ വ്യത്യസ്തമാർന്ന ആചാരമാണ്. ആരാധിക്കുന്ന ദൈവത്തിനു മുന്നിലുള്ള പൂർണ്ണമായ സമർപ്പണമാണ് ശയനപ്രദക്ഷിണം. മറ്റ് ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് വളരെ വ്യത്യസ്തമാർന്ന രീതിയിലാണ് കൊട്ടിയൂരിലെ ശയനപ്രദക്ഷിണം. നിരവധി നിഗൂഢതകൾ ഒളിഞ്ഞിരിക്കുന്ന കാടിന് നടുവിലെ ഈ കാനന ഭൂമിയിൽ കണ്ണ് മൂടിക്കെട്ടിയുള്ള ശയനപ്രദക്ഷിണമാണ് നടത്തുന്നത്. കൊട്ടിയൂരിൽ മാത്രമാണ് ജലാശയത്തിൽ ശയനം നടത്തുന്നത്. പല ക്ഷേത്രങ്ങളിലും പുരുഷന്മാരും സ്ത്രീകളും ശയനപ്രദക്ഷിണം നടത്താറുണ്ട്. എന്നാൽ കൊട്ടിയൂരിൽ സ്ത്രീകൾക്ക് ശയനപ്രദക്ഷിണത്തിന് അനുമതിയില്ല. സന്താന സൗഭാഗ്യത്തിനും രോഗനിവാരണത്തിനുമാണ് കൊട്ടിയൂർ അക്കരെ ക്ഷേത്രത്തിൽ പ്രധാനമായും ശയനപ്രദക്ഷിണം നടത്തുന്നത്. കൊട്ടിയൂരിൽ ശയനപ്രദക്ഷിണത്തിന് പ്രത്യേക വഴിപാടൊന്നുമില്ല. അക്കരെ സന്നിധാനത്ത് കിഴക്കേ നടയിലെ ബലിക്കല്ലിന് സമീപത്ത് നിന്നാണ് ശയനപ്രദക്ഷിണം ആരംഭിക്കുന്നത്. ഓരോ വർഷവും അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് പോലും നിരവധി ഭക്തർ വൈശാഖ മഹോത്സവ കാലത്ത് ഇവിടെ നിന്ന് ശയനപ്രദക്ഷിണം നടത്താറുണ്ട്. ശയനപ്രദക്ഷിണം ചെയ്യുമ്പോൾ ശരീരത്തിലെ എല്ലാ ഭാഗവും ക്ഷേത്രഭൂമിയോട് ചേരണമെന്നാണ് ശാസ്ത്രം. ശയനപ്രദക്ഷിണത്തിലൂടെ ദിവ്യമായ ഒരു ചൈതന്യമാണ് ശരീരത്തിന് ലഭിക്കുന്നത്. കണ്ണുകെട്ടി മന്ത്രജപത്തോടെ ശയനപ്രദക്ഷിണം ചെയ്യുമ്പോൾ മറ്റാരും ചെയ്യുന്ന വ്യക്തിയെ സ്പർശിക്കാൻ പാടില്ല എന്നാണ് വിശ്വാസം.